K B Ganesh Kumar ഗതാഗത മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ആ സമയത്ത് തന്നെ വലിയ മാറ്റങ്ങളാണ് ഗതാഗത വകുപ്പിലും കെ എസ് ആർ ടി സിയിലുമൊക്കെ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുൻപ് ഇദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ വലിയ വികസനം, കെ എസ് ആർ ടി സിയെ രക്ഷിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഒക്കെ തന്നെ അന്ന് വാർത്തയായിരുന്നു. പുതിയ പദവി ഏറ്റെടുത്ത ശേഷം അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, പ്രാഥമികമായ ഇടപെടലുകളൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചയാവുകയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരുമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ, സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യമാണ് ഈ ഒരു സംവിധാനം. സംസ്ഥാനത്ത് പുതിയ ഗതാഗത സംവിധാനം കൊണ്ടുവരുന്നതിനായി അദ്ദേഹം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി വിശദമായ പ്രൊപ്പോസൽ സമർപ്പിക്കുകയും ചെയ്തു. അതായത് നടപടി പറയുകയല്ല, നടപടി എടുക്കുകയാണ് ഇക്കാര്യത്തിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യങ്ങൾ പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ ഉടൻ തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒരു പ്രപ്പോസൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. രാജ്യത്ത് ഇതുവരെ കാണാത്ത ഗതാഗത സംസ്കാരം സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ഈ നടപടി എന്നാണ് മന്ത്രി പറയുന്നത്. പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളിലെ ചെറിയ റോഡുകളും ഇടവഴികളും മുക്കും മൂലയും വരെ ഉൾപ്പെടുത്തി ജനകീയമായുള്ള പൊതുഗതാഗത സംവിധാനം കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് പൊതുഗതാഗത സംവിധാനത്തിൽ കയറി മറ്റിടങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്ന, സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. വിശദമായി പഠിച്ച ശേഷം ഈ ഒരു വിഷയത്തിൽ നടപടി സ്വീകരിക്കും. മുഖ്യമന്ത്രി ഈ പ്രപ്പോസൽ അംഗീകരിച്ചാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ പൊതുഗതാഗത സംസ്കാരത്തിന് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിയുമെന്ന് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള ജനകീയമായ പരിഷ്കാരത്തിനുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. മുൻപ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നപ്പോൾ ഈ നടപടിക്ക് വേണ്ടി ഒരു ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ താൻ പോയതിനു ശേഷം അത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. മുഖ്യമന്ത്രി അനുവദിച്ചാൽ ആ ഉത്തരവായിരിക്കും ആദ്യം തിരിച്ചു വരാൻ പോകുന്നത് എന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. അതിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് അത്ഭുതകരമായ പൊതുഗതാഗത സംവിധാനം ഒരുക്കും. പുതിയ ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം നടത്തിയൊരു പ്രധാനപ്പെട്ട ഇടപെടൽ നേരത്തെ വാർത്തയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിൽ സ്ഥലമാറ്റം, അൻപത്തിയേഴ് പേർക്ക് കൂട്ട സ്ഥലമാറ്റം കൊടുത്തു. ഒപ്പം പതിനെട്ട് ആർ ടി ഒമാർക്ക് സ്ഥാനക്കയറ്റത്തോടെ സ്ഥലമാറ്റം നൽകി. എന്നാൽ പുതിയ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ ഈ ഉത്തരവ് മരവിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ക്രമരഹിതം ക്രമരഹിതമായ രീതിയിൽ നടത്തിയ ഉത്തരവാണ് ഈ സ്ഥലമാറ്റ ഉത്തരവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഉത്തരവ് പഠിച്ച ശേഷം അദ്ദേഹം എടുത്ത ഏറ്റവും സുപ്രധാന തീരുമാനമാണ് ഇത്. ആന്റണി രാജു രാജിവെച്ച് ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് സ്ഥലമാറ്റ ഉത്തരവ് പുറത്തിറക്കിയത്. സത്യപ്രതിജ്ഞ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഉത്തരവ് തൽക്കാലം നടപ്പാക്കേണ്ടതില്ല എന്ന നിർദ്ദേശം നൽകി. ഉത്തരവ് പിൻവലിച്ചിട്ടില്ല, മരവിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്. കൂടുതൽ പഠിച്ച ശേഷം ഈ ഉത്തരവിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാം എന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും പുതിയ മാറ്റങ്ങൾ നമ്മുടെ ഗതാഗത സംവിധാനത്തിൽ, പ്രത്യേകിച്ചും പൊതുഗതാഗത സംവിധാനത്തിൽ കൊണ്ടുവരുന്നതിന് അശ്രാന്ത പരിശ്രമം നടത്തും എന്നാണ് കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ശ്രമങ്ങളൊക്കെ തന്നെ നമ്മുടെ K S R T C ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തും എന്ന പ്രതീക്ഷയാണ് ജീവനക്കാർക്കും എല്ലാവർക്കും പൊതുജനങ്ങൾക്കും ഒക്കെ തന്നെ ഉള്ളത്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും മാതൃകാപരമായ ഗതാഗത സംവിധാനമായി നമ്മുടെ ഗതാഗത സംവിധാനം, പൊതുഗതാഗത സംവിധാനം മാറും എന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം ഈ വിഷയത്തിലൊക്കെ തന്നെ ഇടപെടുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ നാടിന് നേട്ടമാണ്, ജനങ്ങൾക്ക് നേട്ടമാണ്. K S R T C പോലുള്ള ഒരു സംവിധാനത്തെ രക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമാണ്. പക്ഷേ ഇദ്ദേഹത്തെ പോലെ കൃത്യമായി ഇടപെടലുകൾ നടത്തി കൃത്യമായി നടപടികൾ എടുക്കുന്ന ഒരു വ്യക്തിക്ക് അത് സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേരളത്തിലെ പൊതുസമൂഹം.